ഹലോ ഗൈസ്, പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. മഴക്കാലമൊക്കെ ആയതുകൊണ്ടേ വൈകുന്നേരങ്ങളിലൊക്കെ നമുക്ക് എന്തൊക്കെ കഴിക്കാനിങ്ങനെ കൊതിയാവും. അപ്പോൾ നമുക്കൊന്ന് ചക്കപ്പൊരി ഉണ്ടാക്കാൻ പറഞ്ഞ് ഞങ്ങളതിന് വേണ്ടി ചക്ക ഇടുക കേട്ടോ. രണ്ട് ചക്ക ഞങ്ങൾ ഇട്ടത്, ഈ ചെറുത് മാത്രമേ ഉള്ളൂ ഉണ്ടാക്കണത് കേട്ടോ. ഇനി നമുക്കതൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കുക. ഞങ്ങളിവിടെ അരിഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചട്ടി വെച്ച് അതിലേക്ക് എണ്ണയൊക്കെ ഒഴിച്ച് എണ്ണ ചൂടായതിന് ശേഷം വേപ്പിൻ്റെ ഇലയും ചേർത്ത് കൊടുത്ത് നമ്മൾ അരിഞ്ഞു വെച്ച ചക്ക അതിലേക്ക് ഇട്ട് കൊടുക്കുക. ഈ നല്ല കറുമുറ് കിട്ടാൻ വേണ്ടിയിട്ട് മഞ്ഞൾപ്പൊടിയും ഉപ്പും ചേർത്ത് ചേർത്തൊരു വെള്ളം ഉണ്ടാക്കുക കേട്ടോ. അതൊരു നല്ല കറുമുറ് കിട്ടാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ നമ്മൾ ചക്കപ്പൊരി കുറച്ച് വറവ് വന്നതിന് ശേഷം നമുക്ക് ആ വെള്ളം സ്പൂണോട് കുറച്ചിങ്ങനെ ഒഴിച്ചു കൊടുക്കുക. കണ്ടത് കുറച്ച് വറവ് വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഒഴിച്ചു കൊടുക്കുക കേട്ടോ സ്പൂണായിട്ട് ഇങ്ങനെ. അത് കഴിഞ്ഞിട്ട് ഒന്നുകൂടി ഒന്ന് ഇതാക്കിയണം. അപ്പോൾ ഇതുപോലെ കളറായി കിട്ടും. കണ്ടോ, നല്ല കളറിൽ. അപ്പോൾ നമ്മളത് എല്ലാതും പൊരിച്ച് കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിഷു അവിടെ ചായ കുടിക്കുകയാണ് ചക്കപ്പൊരിയും കൂട്ടി. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു കേട്ടോ. അവൾക്ക് ഭയങ്കര ഇഷ്ടമായിട്ടുണ്ട്. അപ്പോൾ നിങ്ങളും ഇതുപോലെയൊക്കെ ഉണ്ടാക്കി നോക്കൂ. ഇഷ്ടമായ കമൻറ്റായി അറിയിക്കണേ. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക.